പടച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ഓർമ്മപ്പെടുത്തുകയാ. പടച്ചവനെ അല്ലാ, ഞങ്ങളെ പ്രിയപ്പെട്ട പ്രവർത്തകനെ പുറത്തു കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും മനസ്സറിഞ്ഞിട്ട് ആമീൻ പറയണേ. എല്ലാവരും ദുആ ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞെന്ന് ആമീൻ പറയണേ. എന്റെ പ്രിയപ്പെട്ട ARIVIN VELICHAM കുടുംബങ്ങള്, എന്റെ ശബ്ദം ശ്രവിക്കുന്നവര്, SKSSF Malappuram meet ജില്ലാ വിഖായ ആക്റ്റീവ് അംഗമായ പടച്ചവനെ സിറാജുദ്ദീൻ എന്ന പ്രിയപ്പെട്ട ഞങ്ങള് സജീവமான സമട്ടക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഞങ്ങളെ സിറാജുദ്ദീൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിരിക്കുകയോ. എന്റെ പ്രിയപ്പെട്ടവരെ, സുപ്രഭാതത്തിന്റെ ക്യാമ്പയിന്റെ ഒരു പരിപാടി മമ്പാട് നടക്കുമ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയേണ്ടവനാ. പടച്ചവനാ കൺവെൻഷനിൽ നന്ദി പറയേണ്ടവനാ. ആ കൺവെൻഷനുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവനാ. അവന്റെ അവസാനത്തെ സ്റ്റാറ്റസ് പോലും എന്റെ പ്രിയപ്പെട്ടവരെ നോക്കണേ, നിങ്ങൾ എന്തെന്നറിയോ, എല്ലാവരും പങ്കെടുക്കണേ. സുപ്രഭാതത്തിന്റെ കൺവെൻഷൻ ഉണ്ട് ഇൻഷാ അല്ലാഹ്, നമുക്കവിടെ വെച്ച് കാണാമെന്ന് സ്റ്റാറ്റസ് വെച്ച പ്രിയപ്പെട്ട പ്രവർത്തകനാ. മാത്രമല്ല പ്രിയപ്പെട്ടവരാരാ ഈ ചെറുപ്പക്കാരനെന്നറിയോ, കൊറോണ കാലത്തുണ്ടല്ലോ പടച്ചവനെ പലരും പ്രയാസങ്ങൾ അനുഭവിച്ചൊരു ഘട്ടമാണല്ലോ, അത് മറന്നു പോകാൻ നമുക്ക് കഴിയുകയില്ലല്ലോ. പടച്ചവനെ അവിടെ എന്റെ പ്രിയപ്പെട്ടവരെ സുബ്ഹാനല്ലാഹ്, സ്വന്തം കൂടപ്പിറപ്പുകൾ മരിച്ചാൽ പോലോ അവരുടെ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാതെ കോവിഡ് കാലത്ത് പടച്ചറബെ മനസ്സ് തകർന്നു പോയ അനേകം കുടുംബങ്ങളുണ്ട്. അവരെ നെഞ്ചോട് ചേർത്ത പ്രിയപ്പെട്ടവനോ, അവരെ നെഞ്ചോട് ചേർത്ത് പടച്ചവനാ അവരുടെ കൂട്ടത്തിൽ ഒരുവനായി നിന്ന് ഒട്ടേറെ ആളുകളെ മരണാനന്തര ചടങ്ങുകൾക്ക് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയ പടച്ചവനെ ചികിത്സ ഒരുക്കി കൊടുത്ത ഒരു പ്രിയപ്പെട്ട പ്രവർത്തകനാ ഞങ്ങളെ പ്രിയപ്പെട്ട സിറാജുദ്ദീൻ. അല്ലാ, പടച്ചവനെ പുറത്തു കൊടുക്കണേ അല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പ്രവർത്തന മേഖലകളിൽ സജീവமான സാന്നിധ്യമായിരുന്നു എന്റെ പ്രിയപ്പെട്ട സിറാജുദ്ദീൻ. സുബ്ഹാനല്ലാഹ്, കോവിഡ് കാലത്തൊക്കെ ഒരുപാട് ആളുകള് പഠിച്ചവനെ മയ്യത്ത് ജനാസയുടെ കാര്യങ്ങള് അതുപോലെ തന്നെ അനുബന്ധ കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ച പ്രിയപ്പെട്ട വിഖായുടെ ആക്റ്റീവ് അംഗം. വിഖായ എന്ന് പറയുമ്പോൾ തന്നെ അതാ, ആക്റ്റീവ് അംഗം എന്ന് പറയുമ്പോൾ തന്നെ അതാണ്. ഏത് പ്രതിസന്ധി കാലത്തും ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് അവിടെ സഹായഹസ്തമായി കടന്നു വരുന്ന ഒരു വിഭാഗം ആളുകളാണ് SKSSFന്റെ വിഖായ ആക്റ്റീവ് ആക്റ്റീവ് വിഭാഗത്തിൽപ്പെട്ടവര്, അതിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട അംഗമാണ്, പ്രവർത്തകനാണ് പ്രിയപ്പെട്ട സിറാജുദ്ദീൻ. പടച്ചവനെ, പരിശുദ്ധமான ദീനുൽ ഇസ്ലാം ഏറെ പ്രോത്സാഹനം നൽകിയ കർമ്മമാണ് അള്ളാഹുവെ സേവനം. അള്ളാഹുവെ ആ സേവന നിരതനായ പ്രവർത്തകനായിരുന്നു. സമസ്തയെ, അതിന്റെ ആലിമീങ്ങളെ, സാദാത്യങ്ങളെ പടച്ചവനെ വല്ലാതെ സ്നേഹിച്ച പ്രിയപ്പെട്ട പ്രവർത്തകനോ അള്ളാഹുവെ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിരിക്കുകയാ. പടച്ചോനെ പുറത്തു കൊടുക്കണേ അല്ലാ. മോനെ സിറാജുദ്ദീനെ, എടാ നീ ഞങ്ങളെ മുമ്പേ മരിച്ചുപോയി, പക്ഷേ എടാ നീ ഭാഗ്യവാനാണെടാ. നിന്റെ പേരിൽ എത്ര ആളുകളാടാ ദുആ ചെയ്യുന്നത്. കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം നിന്റെ ഫോട്ടോയും നിന്റെ മരണവാർത്തയുമാണ്. ദുആ ചെയ്യാൻ പറയുകയാണ്, ഖത്മുൽ ഖുർആൻ നടക്കുകയാണെടാ, നിനക്ക് വേണ്ടി പല നല്ല അമലുകളും ചെയ്യുകയാണെടാ. നീ ചെയ്ത നന്മ എന്തെന്നറിയോ? ഞങ്ങളെ പ്രിയപ്പെട്ട SKSSFന്റെ പതാക പിടിച്ച് അതിന്റെ വിഖായയുടെ ആക്റ്റീവ് അംഗമായി പടച്ചവനെ സമസ്തക്ക് കരുത്ത് പകർന്ന പ്രവർത്തകനാ. അത് മതിയടാ. നീ എത്ര ഭാഗ്യം ലഭിച്ചവനാ. നിന്റെ പേരിൽ എത്ര ആളുകളാടാ ദുആ ചെയ്യുന്നത്, എത്ര സാദാത്യങ്ങളാ, ആരൊക്കെയാ നിന്നെ കാണാൻ വരുന്നത്. പടച്ചവരെ നിന്റെ മയ്യത്ത് കാണാൻ വരുന്നവര്. സുബ്ഹാനല്ലാഹ്, നീ ഇത്ര വലിയ ആളായിരുന്നെന്നുള്ളത് എടാ നിന്റെ മരണശേഷം അറിയുന്നത്. പടച്ചവനെ സമസ്തയെ സ്നേഹിച്ചതുകൊണ്ട് നിനക്ക് റബ്ബ് തന്ന നിയമത്ത് കണ്ടില്ല മോനെ സിറാജുദ്ദീനെ. നാളെ സ്വർഗത്തിൽ കാണാനുള്ള വിധിയുണ്ടാവട്ടടാ. നിന്നെ ഞാൻ കണ്ടിട്ടില്ല, ഈ ഷാഫി ഫൈസി നിന്നെ കണ്ടിട്ടില്ല, നീ എന്നെ അറിഞ്ഞണോ എന്നെനിക്കറിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ ഇനി എവിടെ വെച്ചെങ്കിലും നമ്മൾ കണ്ടണോ എന്നറിയില്ല, ഇനി കണ്ടാലും നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. പക്ഷേ നീ മരിച്ചപ്പോൾ എടാ ഒന്നുമല്ലാത്ത എനിക്ക് പോലും പടച്ചറബേ ഈ നല്ല ആത്മീയമായിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ARIVIN VELICHAM കുടുംബങ്ങളെ മുന്നിൽ വെച്ച്, എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്നവരെ മുന്നിൽ വെച്ച് നിനക്ക് വേണ്ടി ദുആ ചെയ്യാൻ കഴിഞ്ഞല്ലടാ. പടച്ചവനെ, എങ്ങനെയാ വ്യക്തിബന്ധത്തിന്റെ പേരിലല്ല, സമസ്തയുടെ SKSSFന്റെ പ്രവർത്തകനായതിന്റെ പേരിലാ. അള്ളാഹു പുറത്തു കൊടുക്കണേ റബ്ബേ, ഖബർ വിശാലമാക്കണേ റബ്ബേ, സ്വർഗം നൽകണേ റബ്ബേ. ഞങ്ങളെ മുഴുവൻ പ്രവർത്തകന്മാർക്ക് നീ കാവലേകണേ അല്ലാ, കാവലേകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.